നമസ്കാരം. ഇന്ന് 2025 ജനുവരി 10 വെള്ളി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. അരികിലുണ്ട് മഞ്ഞലയായി. നിറനാദത്താൽ ഭാവവൈവിധ്യങ്ങളുടെ മഴവില്ലുകൾ വരഞ്ഞ പി ജയചന്ദ്രൻ ഇനിയില്ല. നിലാവായും നിശാഗന്ധിയായും വിരിഞ്ഞ് നമ്മിൽ പടർന്ന മഹാഗായകന്റെ മാധുര്യമൂറും ഗാനങ്ങൾ അനന്തകാലം കർണാമൃതം തൂകും. പരിണയവും പത്മരാഗത്തിളക്കവും ഉപവനങ്ങളുടെ സുഗന്ധവും റംസാൻ ചന്ദ്രികയും തിരികെ ചേരുന്ന ഓർമ്മകളും പാട്ടിലൂടെ പകർന്ന സ്വപ്നഗായകൻ. ഒരു പാട്ടിൻമുട്ട് ചോദിച്ച മലയാളിക്ക് ഗാനവസന്തങ്ങൾ സമ്മാനിച്ച് മടക്കം. ആദ്യഘട്ട മലയാള സിനിമകളിലെ അനുകരണങ്ങളുടെയും ആവർത്തനങ്ങളുടെയും മുഷിപ്പിൽ നിന്നുള്ള മോചനമായിരുന്നു പുതിയ ഭാവുകത്വങ്ങളുടെയും ഈണങ്ങളുടെയും വരവ്. ആ നാളുകളിൽ ആസ്വാദകരുടെ ഹൃദയങ്ങളിലേക്ക് തൂവൽ പോലെ പതിഞ്ഞിറങ്ങുകയായിരുന്നു ജയചന്ദ്രൻ. തലമുറകളെ പാടിയുണർത്തിയും ഉറക്കിയും ജനലരികിൽ നിലയുറപ്പിച്ചു. ശ്രുതി താഴ്ത്തി പൂങ്കുയിലിനെ പോലെ നമ്മോട് സംവദിച്ചു. മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയും ആ പാട്ട് നുകർന്നു. ഈ ഗായകന്റെ കാലഘട്ടത്തിൽ ജീവിക്കാൻ കഴിഞ്ഞതേ മലയാളിക്ക് അഭിമാനം. പദവൈഡൂര്യങ്ങളെ ആശയപ്രപഞ്ചത്തിന്റെ ചിപ്പികളാക്കിയ രചയിതാക്കളും ചോരാതെ അവ ഈണത്തിലേറ്റിയ അദ്വിതീയ സംഗീത സംവിധായകരും നിരന്ന അണിയിലേക്ക് ഇളനിലാവ് പോലെ കടന്നുവരാൻ കഴിഞ്ഞതാണ് ജയചന്ദ്രന് തെളിച്ചവും വെളിച്ചവുമായത്. മഞ്ഞലയിലൂടെ അരങ്ങേറുമ്പോൾ പ്രായം 22. ചലച്ചിത്ര ഗാനങ്ങളുടെ ആകാശവാണി കാലത്ത് പാട്ടിന്റെ തന്നെ പര്യായങ്ങളിലൊന്നായിരുന്നു ജയചന്ദ്രൻ. ഇപ്പോഴും പുതിയതെന്ന പോലെ നാം കേൾക്കുന്ന ഗാനങ്ങളത്രേ. 16,000-ത്തിലധികം ഗാനങ്ങൾ ആലപിച്ചു. തമിഴ്, കന്നഡ, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലും രാഗവും ശ്രീരാഗവുമായി. കൊച്ചി കോവിലകത്തെ രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഭദ്ര കുഞ്ഞമ്മയുടെയും മകൻ. 1944 മാർച്ച് 3-ന് രവിപുരം ഭദ്രാലയം വീട്ടിലായിരുന്നു ജനനമെങ്കിലും ജയൻ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഇരിങ്ങാലക്കുടയിലേക്ക് താമസം മാറി. അവിടെ നിന്നാണ് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഗായകനിലേക്കുള്ള വളർച്ച. 1958-ൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ലളിത സംഗീതത്തിൽ യേശുദാസ് ഒന്നാം സ്ഥാനം നേടിയപ്പോൾ മൃദംഗ വായനയിൽ ഒന്നാമനായി ജയചന്ദ്രനുമുണ്ടായിരുന്നു. മൃദംഗമല്ല പാട്ടാണ് തന്റെ വഴിയെന്ന് പറഞ്ഞ് തിരിച്ചുവിട്ട ഇരിങ്ങാലിക്കുടയിലെ KV Ramanathan മാസ്റ്ററോട് മലയാളം കടപ്പെട്ടിരിക്കുന്നു. ശാസ്ത്രീയ സംഗീതം പഠിക്കാൻ ചെന്നപ്പോൾ സാധകം ചെയ്ത് ഈ നല്ല ശബ്ദം മാറ്റണ്ട എന്ന് ഉപദേശിച്ചത് മദിരാശിയിലെ മഹാഗുരുക്കന്മാർ. മലയാളിയുടെ പുരുഷ സങ്കല്പങ്ങൾക്ക് ഇണങ്ങുന്ന ശബ്ദം എന്ന് വിശേഷിപ്പിച്ചത് സാക്ഷാൽ ദേവരാജൻ മാസ്റ്റർ. അദ്ദേഹം തന്നെയാണ് ഈ അനശ്വരനാഥം മലയാളിക്ക് പരിചയപ്പെടുത്തിയതും തുടർച്ചയായി പാടിച്ചതും. അനുരാഗ ഗാനം പോലെ അഴകിന്റെ അല പോലെ പാടാൻ മറ്റൊരാളില്ലെന്ന് പറഞ്ഞത് MS Baburaj.
മലയാളത്തിലെ എവർഗ്രീൻ പാട്ടെഴുത്തുകാരായ Vayalar, P Bhaskaran, ONV, Sreekumaran Thampi, Yusuf Ali Kacheri, സംഗീത സംവിധായകരായ G Devarajan, Baburaj, K Raghavan, Dakshinamoorthy തുടങ്ങിയവരുടെ എത്രയെത്ര ഗാനങ്ങൾ അനശ്വരമാക്കി. MS Viswanathan, MK Arjunan, Ilaiyaraaja, Shyam, AR Rahman, Keeravani, Kothi എന്നറിയപ്പെടുന്ന കോതേശ്വര റാവു തുടങ്ങി പ്രഗത്ഭമതികളുടെ പാട്ടുകളും അവസ്മരണീയമാക്കി. പ്രണയവും വിരഹവും ദുഃഖവും അടിച്ചുപൊളിയും മാത്രമല്ല, വിപ്ലവ സ്വപ്നങ്ങൾ തലയിൽ നിറഞ്ഞ യൗവനങ്ങളുടെ ഭാവങ്ങളെയും സൗമ്യഹരിതമാക്കി. ദേശീയ സംസ്ഥാന അവാർഡടക്കം നിരവധി പുരസ്കാരങ്ങൾ കൊണ്ടും കേരളത്തിലും പുറത്തുമായി മലയാളികളുടെ ഉള്ളിടത്തെല്ലാമുള്ള ഗാനസന്ധ്യകളാലും ആദരിക്കപ്പെട്ടു. വെട്ടിത്തുറന്നു പറയുകയും ക്ഷോഭിക്കുകയും ചെയ്യുന്ന ജയേട്ടനെ ഏവർക്കും സുപരിചിതം. തന്നേക്കാൾ, തന്റെ പാട്ടിനേക്കാൾ താൻ സ്നേഹിക്കുന്നത് മുഹമ്മദ് റഫിയുടെയും യേശുദാസിന്റെയും പി സുശീലയുടെയും പാട്ടുകളാണെന്ന് മനസ്സ് തുറന്ന നിഷ്കളങ്കതയെയും നാം അറിഞ്ഞിട്ടുണ്ട്. കാറിലും വീട്ടിലും ഫോണിലുമെല്ലാം റഫി സാബ് നിറഞ്ഞു തുളുമ്പി. ചൗദ്വി കാ ചാന്ദ് അതേ അനുഭൂതിയോടെ എത്ര വട്ടം കേട്ടു. വിശ്വാസിയായ ജയചന്ദ്രന് ദൈവം കഴിഞ്ഞാൽ അടുത്തയാൾ മുഹമ്മദ് റാഫിയാണെന്നാണ് സുഹൃത്തുക്കൾ പറയാറുള്ളത്. ഹർഷബാഷ്പം തൂകിയും വർഷ പഞ്ചമിയായും ഇനിയും ഇനിയും ആ പാട്ടുകൾ ആസ്വാദകരിൽ വന്നു നിറയട്ടെ. അമരനായ ജയചന്ദ്രന് ദേശാഭിമാനിയുടെ ആദരാഞ്ജലികൾ. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.